ചെണ്ടയിൽ ചാമുണ്ഡി താളം മുറുകി. ഭഗവതിയെ സ്തുതിക്കുന്ന തോറ്റം ഉച്ചസ്ഥായിലെത്തി. ഭഗവതിയുടെ പുറപ്പാടാണ്. രൗദ്രതാളത്തിലുള്ള ഭഗവതിയുടെ ആട്ടം കണ്ട് ഭക്തർ ഭയഭക്തിയോടെ തൊഴുതുനിന്നു. കുന്ദമംഗലം ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ കൊമേഴ്സ് അധ്യാപകനായ രഘുദാസ് ഭഗവതിയായി പകർന്നാടുകയാണ്. ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ ആദ്യ ഉത്സവമായ ചാത്തമംഗലം വെള്ളനൂർ കോട്ടയിൽ പരദേവതാ ക്ഷേത്രത്തിലാണ് ഇത്തവണയും രഘുദാസ് ഭഗവതിയായി നിറഞ്ഞാടിയത്. പാരമ്പര്യമായി കിട്ടിയ തിറയാട്ടമാണ് കോളേജ് അധ്യാപന വൃത്തിക്കിടയിലും രഘുദാസ് കൈവിടാതെ കാത്തുസൂക്ഷിക്കുന്നത്. അധ്യാപക വൃത്തി പഠിച്ചു നേടിയതും THIRAYATTAM പാരമ്പര്യമായി കിട്ടിയതുമെന്നാണ് രഘു പറയുന്നത്.
ഈ തിറയുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. ജോലി എന്ന് പറയുന്നത് ഞാൻ പഠിച്ച് നേടിയെടുത്തതാണ്. അതുകൊണ്ട് പരമാവധി പാരമ്പര്യമായി കിട്ടിയ ഈ തിറ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
രൗദ്രഭാവമാണ് ഭഗവതി തിറയുടെ പ്രത്യേകത. എഴുത്തിലും ആട്ടത്തിലും താളത്തിലുമെല്ലാം ആ ഭാവം നിലനിൽക്കും. അധ്യാപക ജോലിയിലെ തിരക്കിനിടയിലും കാരണവന്മാരിലൂടെ പകർന്നു കിട്ടിയ THIRAYATTAM എന്ന ദൈവിക കലയെ കൈവിടില്ലെന്ന് രഘുദാസ് പറയുന്നു. ധനുമാസത്തിന്റെ ആരംഭം മുതൽ തെക്കൻ മലബാറുകാർക്ക് തിറയാട്ടക്കാലമാണ്. ഭഗവതി കാവുകളും തറവാട് ക്ഷേത്രങ്ങളുമെല്ലാം പഴമ കൈവിടാതെ ഭഗവതിക്കോലം കെട്ടിയാടാറുണ്ട്. വർഷമിപ്പോൾ 2025-ലേക്ക് കടന്നെങ്കിലും പാരമ്പര്യവും പഴമയും കൈവിടാതെ THIRAYATTAM ഇപ്പോഴും ആചാരമായി അനുഷ്ഠിക്കുകയാണ് രഘുദാസ്.
മനുഷ്യർ തങ്ങളുടെ ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ അഭൗമ ശക്തിക്ക് മുന്നിൽ ആത്മസമർപ്പണം നടത്തുന്നതാണ് THIRAYATTAM ഉൾപ്പെടെയുള്ള അനുഷ്ഠാന കലകളിലൂടെ കാണുന്നത്. കാഴ്ചക്കാരന്റെ മനസ്സിനെ ഭയഭക്തിയോടെ ദൈവത്തിലേക്കടുപ്പിക്കുന്ന ദൃശ്യകല. നഷ്ടപ്പെട്ടു പോകുന്ന മൂല്യങ്ങളെയും നന്മകളെയും തിരികെ കൊണ്ടുവരാൻ ദൈവിക അനുഷ്ഠാനങ്ങൾക്ക് കഴിയുന്നു എന്നതാണ് അനുഷ്ഠാന കലകളുടെ ധർമ്മം. അതിനാൽ തന്നെ കഴിയുന്ന കാലത്തോളം ഭക്തർക്ക് മുൻപിൽ ഇവരുടെ ഇഷ്ടദേവതയായ ഭഗവതിയായി നിറഞ്ഞാടണമെന്നാണ് രഘുദാസിന്റെ ആഗ്രഹം. ETV Bharat, Kozhikode.